Dhim Tharikida Thom.
കേരളത്തിലെ കോൺഗ്രസിനെ ഒറ്റ ഗ്രൂപ്പാക്കി ഒറ്റയ്ക്ക് നയിക്കണമെന്ന ഒറ്റ ആഗ്രഹമേ ഉമ്മൻചാണ്ടിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഐ ഗ്രൂപ്പിന് മുൻതൂക്കമുള്ള DCC പ്രസിഡന്റുമാർ നിയമിതരായതിൽ അദ്ദേഹത്തിന് ഒരെതിർപ്പുമില്ല. മറിച്ച് താഴെത്തട്ട് മുതൽ പുനഃസംഘടന വേണമെന്നാണ് അദ്ദേഹം പറയുന്നത്. ആദ്യം കേൾക്കുമ്പോൾ ഇത്രയ്ക്ക് പാർട്ടി സ്നേഹിയായ ഒരു നേതാവിനെ എവിടെ കിട്ടുമെന്ന് ഹൈക്കമാൻഡിന് വരെ തോന്നും. പക്ഷേ ഉമ്മൻചാണ്ടിയല്ലേ കക്ഷി. ചീകാത്ത തലമുടി പോലെ പണി ഏത് രൂപത്തിലാണ് വരുന്നതെന്ന് ആർക്കും പറയാൻ പറ്റില്ല. ബൂത്ത് തലം മുതൽ തെരഞ്ഞെടുപ്പ് നടന്നാൽ വോട്ടവകാശമുള്ള ബ്ലോക്കിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്ന KPCC അംഗങ്ങളിൽ ഭൂരിപക്ഷവും ഉമ്മൻചാണ്ടി ഗ്രൂപ്പിനൊപ്പമായിരിക്കും. അതൊന്ന് നടന്നു കിട്ടിയാൽ എല്ലാവരെയും തെറിപ്പിച്ച് ഊ ഗ്രൂപ്പ് കളം പിടിക്കും. ഇത് മുൻകൂട്ടി കണ്ടാണ് സുധീരാദി ചെന്നിത്തല ഗാന്ധിയന്മാർ ഇപ്പോൾ ഉമ്മൻചാണ്ടി ഗ്രൂപ്പിന് ചെലവാക്കാൻ പറ്റാത്ത 2000-ന്റെ നോട്ട് നൽകിയിരിക്കുന്നത്. 1994 മാർച്ച് 16-ന് പഴയൊരു കോൺഗ്രസ് ലീഡർ പറഞ്ഞത് ഉമ്മൻചാണ്ടി ഇപ്പോൾ ഓർക്കുന്നുണ്ടോ എന്തോ.
ഭൂമി കുഴിച്ചു കുഴിച്ചു നടക്കും ഭൂതത്താനേ, നീ കുഴിച്ച കുഴിയിൽ വീണതു നീ തന്നെ.
എന്തിനു വേണ്ടിയാണ് കേരളത്തിലെ ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ മാറ്റം വേണമെന്ന് പറയാനിടയായിട്ടുള്ളത്? 9:30 മണിക്ക് ഞാൻ ഗവർണറെ കാണും. എനിക്ക് പത്രക്കാരോടല്ല പറയാനുള്ളത്, എന്നെ ഞാനാക്കിയ കോൺഗ്രസിനെ കാത്തുരക്ഷിക്കുന്ന ഞങ്ങളുടെ എല്ലാം ആശാകേന്ദ്രമായ ജനങ്ങളോട് ഞാൻ റിപ്പോർട്ട് ചെയ്യുന്നു, 9:30 മണിക്ക് ഞാൻ രാജിവെക്കാൻ പോവുകയാണ്. പക്ഷേ ഈ ചെയ്ത ആളുകൾ അത് ആവർത്തിക്കാൻ ഒരിക്കലും അവർക്ക് ജനങ്ങൾ അവസരം നൽകിയില്ല, മാപ്പ് നൽകിയില്ല. ആ കാര്യത്തിൽ എനിക്ക് സംശയമില്ല.
ഭൂമി കുഴിച്ചു കുഴിച്ചു നടക്കും ഭൂതത്താനേ, നീ കുഴിച്ച കുഴിയിൽ വീണതു നീ തന്നെ, നീ തന്നെ, നീ തന്നെ, നീ തന്നെ.
ഉമ്മൻചാണ്ടി കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാവാണ്. അദ്ദേഹവും ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കളുമായി വിശദമായ ചർച്ച നടത്തിയ തുടർന്നാണ് AICC ഈ 14 ജില്ലകളിലേക്കും പാർട്ടി അധ്യക്ഷന്മാരെ നിയോഗിച്ചിട്ടുള്ളത്.
ഒരു അതൃപ്തിയില്ല. 14 പേരും എനിക്ക് വേണ്ടപ്പെട്ടവരാണ്. ഞാൻ ഒറ്റ കാര്യമേ പറഞ്ഞുള്ളൂ, സംഘടനാ തെരഞ്ഞെടുപ്പ് വേണം. അത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നതാണ്.
അല്ല, അതെല്ലാം ഒരു കഴിഞ്ഞ കാര്യം. ഹൈക്കമാൻഡ് 14 DC പ്രസിഡന്റ്മാരെയും പ്രഖ്യാപിച്ചിരിക്കുന്നു. അത് അന്തിമമാണ്. അതിനകത്ത് ആ ഹൈക്കമാൻഡിൻ്റെ എല്ലാ തീരുമാനങ്ങളെയും എല്ലാ പാർട്ടി പ്രവർത്തകരും അംഗീകരിക്കും. പിന്നെ കോൺഗ്രസ്സാണ് ചില അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാവുക, അതൊക്കെ ഞങ്ങൾ പറഞ്ഞ് പരിഹരിക്കും.
പേടമാനിനു കെട്ടിയ വലയിൽ വേടൻ നീ വീണു, വേടമാനിനു കെട്ടിയ വലയിൽ വേടൻ നീ വീണു. കൊടുത്തതെല്ലാം കിട്ടും മുമ്പേ കുരുക്കഴിക്കുവതെങ്ങിനെ?
ഇവിടെ KPC പ്രസിഡന്റുമാർ ചാർജ് എടുത്തിട്ടുണ്ട്, DCC പ്രസിഡന്റുമാർ ചാർജ് എടുത്തിട്ടുണ്ട്. എവിടെങ്കിലും ഞാൻ പങ്കെടുത്തിട്ടുണ്ടോ? നിങ്ങൾ നോക്ക്.
പാർട്ടി പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്, പക്ഷേ താഴെ തട്ടിൽ പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല. ആ ഒരു കുറവ് പരിഹരിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. അപ്പോൾ അതിൽ പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റി കുറച്ച് നാളായിട്ട് കൂടുന്നില്ല. ഉമ്മൻചാണ്ടിക്ക് സൗകര്യമുള്ള സമയത്തും കൂടിയിരുന്നില്ല.
ഇത് രണ്ടുമായിട്ട് യാതൊരു ബന്ധവുമില്ല, യാതൊരു ബന്ധവുമില്ല. അത് വെക്കുന്ന ദിവസം ഞാൻ ഉണ്ടെങ്കിൽ അത് ആ കാര്യം നോക്കും.
ഏതായാലും കമ്മിറ്റി കൂടുമ്പോൾ എല്ലാവരും ഉണ്ടാവണം.
അല്ല, അതിനോട് എനിക്ക് യോജിപ്പില്ല, അത് യോജിപ്പില്ല, അതിനോട് യോജിപ്പില്ല.
അതാരാണ് തീരുമാനിക്കേണ്ടത്?
അത് KPC president തീരുമാനിച്ചാൽ മതി.
പണ്ടു വിതച്ചൊരു പാപത്തിൻ കനി പത്തുമേനി വിളഞ്ഞു. വിതച്ചതു കൊയ്യാൻ നേരമായി വിധി തടുക്കുവതെങ്ങിനെ?
ഇനി കേരളത്തിലെ കോൺഗ്രസിനെ ഒരു വഴിക്കാക്കി പോരാത്തതിന് ദേശീയ തലത്തിലും ഒരു പരുവത്തിലാക്കിയ ഗ്രൂപ്പില്ലാത്ത നേതാവ് പട്ടാള ശൈലിയിൽ ചില കാര്യങ്ങൾ പറയും, കേട്ടോളൂ.
ഞാൻ 5-8 വർഷം ഡിഫൻസ് മിനിസ്റ്റർ ആയതുകൊണ്ട് പട്ടാള ഭാഷയിൽ പറയുകയാണ്. ജനറൽമാരും ഓഫീസർമാരും ധാരാളവും കാലാൾപ്പട കുറവുമുള്ളൊരു പാർട്ടിയാണ് കേരളത്തിലെ കോൺഗ്രസ്. ജനറൽമാരും ഓഫീസർമാരും ആവശ്യത്തിൽ കൂടുതൽ, ആരെ കളയാൻ വേണ്ടി പറഞ്ഞതല്ല, പക്ഷേ ആവശ്യത്തിൽ കൂടുതൽ, കാലാൾപ്പട വളരെ കുറവും.
അല്ല സാറേ, കാര്യങ്ങൾ കുറച്ചുകൂടി വെടിപ്പായിട്ട് പറഞ്ഞൂടെ? ഈ ഉപമയും ഉൽപ്രേക്ഷയൊന്നുമില്ലാതെ. ആരൊക്കെയാണ് കാലാൾപ്പടയില്ലാത്ത സൈന്യത്തെ നയിക്കുന്ന മേജർ ജനറൽമാർ?
കേരളത്തിലെ കോൺഗ്രസിൻ്റെ സിമ്പിൾസ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു ഉമ്മൻചാണ്ടിയും VM സുധീരനും രമേശ് ചെന്നിത്തലയും തന്നെയാണ്. അവർ മൂന്ന് പേരും ഒരുമിച്ച് നീങ്ങണമെന്നാണ് കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരും കേരളത്തിലെ കോൺഗ്രസ് സ്നേഹിക്കുന്നവരും ആഗ്രഹിക്കുന്നത്. എൻ്റെ ആഗ്രഹം അത് തന്നെയാണ്. അങ്ങനെയാണ് ഞാൻ കാണുന്നത്. ദേശീയ നേതൃത്വത്തിൻ്റെ ആഗ്രഹം അത് തന്നെയാണ്.
Dhim Tharikida Thom.